ഇന്നലേട്ടാ നീ ഇതെവിടെ പോയി കിടക്കുന്നേ ഇരുന്നു അമര എത്ര നേരം റിപ്പോസ് നേരം മുറിയിലീടോട്ടെ അവരവിടെ ദേയിക്കുന്ന മാൻ വർ ഡാൻ വൺ അവർ വി ആർ വെയിറ്റിങ് വൺ ബി കിറ്റഡ് ട്രിപ്പ് വാന ഉള്ളതാണ് പ്ലീസ് മേക്ക് ഇറ്റ് ദാൻ പ്ലീസ് ഒരു പ്ലീസ് ഇപ്പുറ എടകിത്തരാ ട്രിപ്പ് കൊക്കണ നീ വന്നേ കണ്ടി ഹൈ എന്തുടാ ബ്രോ യു ആർ ഫയേർഡ് റൈറ്റ് ഐ ആം ഫൈൻ എന്തണ്ടന്താ എടാ ഞാനേ അവളെ കൊണ്ടു അവളെ എവളേ എടാ അന്ന് ട്രാഫിക്കില് ഈ തെലുങ്ക് സിനിമയിൽ കാണുന്ന നായിക പോലെ ഞാൻ പറഞ്ഞില്ലേ എന്നിട്ട് എന്നിട്ട് ഞാൻ അവളെ ഫോളോ ചെയ്തു ആണോ അവളൊരു ഷോപ്പിംഗ് കയറി എന്നിട്ട് പിന്നെ അവളൊരു കടയിൽ കയറി നീ ബാക്കി പറ എന്നിട്ട് ഞാൻ നിന്റെ മറ്റേ നമ്പർ ഇട്ടു ഏത് നമ്പർ നീ പറഞ്ഞല്ലേ മറ്റേ ഈ സോഫീനേയും സൂസിനെയും വളയ്ക്കാൻ വേണ്ടി നീ ഉപിച്ച നമ്പർ ആ നമ്പർ മറ്റേ ഫോണിന്റെ നമ്പറാ അവളെ സംസാരിച്ച് സോറി പറഞ്ഞു ഈ കണ്ടിക്കത് വർക്ക് ഔട്ടോ എന്ത് ശബ്ദാണ് അവളുടെ വന്നാലും അവളുടെ പേരെന്താടാ പറഞ്ഞത് പറഞ്ഞില്ല ഓഹ് ഫോൺ നമ്പറാ നമ്പർ മേടിച്ചില്ലേ ഓ ഫേസ്ബുക്ക് വാട്സാപ്പ് ഇല്ലന്റെ ലൈൻ എന്തെങ്കിലും മിനിമം ഓർക്കൂട്ടം കൊണ്ടെങ്കിലും എനിക്ക് അവളുടെ വണ്ടിയുടെ നമ്പർ ആദ്യം ബസ്സിൽ വെച്ച് അത് കഴിയുമ്പോ ഷോപ്പിംഗ് മാളിൽ വെച്ച് കാണുന്നു അപ്പൊ പൊട്ടി വിരിയുന്നു ഓഹ് എന്തൊരു

ए बड़ी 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 स्लो स्लो कामरा चलो तरह ही ये बड़ा ना, ना? दो दो यस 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 मचने चिक चिक सेम चिक सेम चिक रोस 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 ये बड़ा कच्ची बड़ा से सेम कार सेम कार ഒരു വെക്കേഷനിൽ ഞാൻ അങ്കിളിന്റെ വീട്ടിൽ പോയപ്പോ എന്റെ അപ്പനും അമ്മയ്ക്കും ഉണ്ടായ ഒരു അബദ്ധമാണെന്ന്

ঐ ইপওয়াদি। ইপশে দেক। এটাও বললে। চিড়িয়াকে ধরেടാ। ও চেরি। айো! এটা করে। নিং বড়